ഹായ്, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഫോൺ സെറ്റിങ്സിൽ അഥവാ കോൾ സെറ്റിങ്സിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് കോൾ സെറ്റിങ്സുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മുമ്പ് ഒരിക്കൽ ഇതേപ്പറ്റി രണ്ട് മൂന്ന് വട്ടം വീഡിയോ ചെയ്തതാണ്. എങ്കിലും അറിയാത്ത കൂട്ടുകാർക്ക് വീണ്ടും ഒരു യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. ഒന്നാമത്തെ Call Settings, നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പർ നമുക്ക് മറ്റാരെങ്കിലും വിളിക്കുന്ന സമയത്ത് അവരുടെ പേര് പറയുന്നതാണ് ഒന്നാമത്തെ ടിപ്സ്. ഇതിനായി പല കൂട്ടുകാരും ട്രൂ കോളർ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ട്രൂ കോളർ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കോൾ വരുന്ന സമയത്ത് സേവ് ചെയ്ത ആളുടെ പേര് വിളിച്ചു പറയും. അതോടൊപ്പം തന്നെ റിംഗ് ടൂണും ഉണ്ടാവും. ആ സെറ്റിങ്സ് എങ്ങനെയാണ് എനേബിൾ ചെയ്യുക എന്ന് നോക്കാം.
സെറ്റിങ്സുകൾ പറയുന്നത് ഗൂഗിൾ ഡയലറാണ്. ഇതാണ് ഗൂഗിൾ ഡയലർ. ഇനി ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിൾ എന്നോ ഗൂഗിൾ ഡയലർ എന്നോ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ ഡയലർ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരും. ഇത് നിങ്ങൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫോൺ ഏത് മോഡലനുസരിച്ച് ഡീഫോൾട്ടായിട്ട് തന്നെ ഫോണിൽ ഡയലർ ആപ്ലിക്കേഷൻ ഉണ്ടാവും. എങ്കിലും നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ലഭിക്കണമെങ്കിൽ ഗൂഗിൾ ഡയലർ ഇൻസ്റ്റാൾ ചെയ്യുക. എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും ഡീഫോൾട്ടായിട്ട് വരുന്നത് ഗൂഗിൾ ഡയലറാണ്. ഗൂഗിൾ ഡയലറിൻ്റെ ഓപ്ഷനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ ഡയലർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വിളിക്കേണ്ട നമ്പറെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു മൂന്ന് ഡോട്ട്, ഏറ്റവും മുകളിലുള്ള വലതുവശത്തുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കോളർ I D announcement എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അനൗൺസ് കോളർ I D എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നെവർ എന്നുള്ളത് ആൾവേസ് എന്ന് ആക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വരുന്ന കോളുകളൊക്കെ നിങ്ങൾ സേവ് ചെയ്ത ആളുകളുടെ പേര് പറയും, നമ്പറും പറയും.
രണ്ടാമത്തെ Call Settings ആണ്. നമുക്ക് ഒരുപാട് കോണ്ടാക്റ്റുകൾ ഉണ്ടാവും, അച്ഛനമ്മമാരുടെ കോണ്ടാക്റ്റുകൾ, ഭാര്യയുടെ കോണ്ടാക്റ്റ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സമയത്ത് ടൂ വീലറിലോ അല്ലെങ്കിൽ ഫോർ വീലറിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് നമുക്കെല്ലാവരും വിളിക്കും. അപ്പോൾ എല്ലാം ഒരേ റിംഗ് ടൂണാവും. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളുടെ റിംഗ് ടൂണ് നമുക്ക് വളരെ എളുപ്പം തന്നെ മാറ്റി വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ റിംഗ് ടൂൺ മാറ്റിക്കഴിഞ്ഞാൽ അതാരാണ് വിളിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ എത്ര തിരക്കുള്ള സമയത്ത് ഇമ്പോർട്ടൻ്റ് കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട റിംഗ് ടൂണുകൾക്ക് എങ്ങനെയാണ് പുതിയ റിംഗ് ടൂൺ സെറ്റ് ചെയ്യുക എന്ന് നോക്കാം.
രണ്ടാമത്തെ സെറ്റിങ്സിനായി നിങ്ങൾ ഗൂഗിൾ ഡയലർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് കോൺടാക്ട് റിംഗ് ടൂൺസ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇതിപ്പോൾ ഞാനൊരു കോൺടാക്റ്റ് ഓൾറെഡി സെലക്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഞാനത് ഡിലീറ്റ് ചെയ്ത് ഇതുപോലെ നിങ്ങൾക്ക് ആഡ് കോൺടാക്റ്റ് റിംഗ് ടൂൺ എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് കോൺടാക്റ്റിനാണ് വ്യത്യസ്തമായിട്ടുള്ള റിംഗ് ടൂൺ വേണ്ടത് ആ കോണ്ടാക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള മുഴുവൻ റിംഗ് ടൂണും ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ആവശ്യമുള്ള റിംഗ് ടൂണുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട കോണ്ടാക്റ്റുകൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടൂൺ പ്രത്യേകമായിട്ടുള്ള കോണ്ടാക്റ്റുകൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളുടെ കോണ്ടാക്റ്റുകളാണെങ്കിൽ ആരാ വിളിക്കുന്നത് എന്ന് നമുക്ക് റിംഗ് ടൂണിലൂടെ തിരിച്ചറിയാനായിട്ട് പറ്റും.
മൂന്നാമത്തെ സെറ്റിങ്സാണ് കോൾ റെക്കോർഡിംഗ്. ഗൂഗിൾ ഡയലറിൽ എല്ലാ രാജ്യങ്ങളിലും അലോഡല്ല, എങ്കിലും ചില രാജ്യങ്ങളിൽ ഇത് ബാനാണ്. കോൾ റെക്കോർഡിംഗ് അലോ ഇല്ലാത്ത രാജ്യങ്ങളിൽ കോൾ റെക്കോർഡ് ചെയ്യാൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ ഒന്നും സാധിക്കില്ല. പക്ഷേ ഗൂഗിൾ ഡയലറിൽ ഡീഫോൾട്ടായിട്ട് റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട്. ഇത് എങ്ങനെ എനേബിൾ ചെയ്യാം? അതുമാത്രമല്ല, നമുക്ക് വരുന്ന കോൾ റെക്കോർഡാവുമ്പോൾ മറുതലക്കിൽ ഉള്ള ആൾക്ക് your call is now recording എന്നുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കും. ഈ അനൗൺസ്മെൻറ്റ് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതും നമ്മുടെ പ്രധാനപ്പെട്ട കോണ്ടാക്റ്റുകൾ, സേവ് ചെയ്ത കോണ്ടാക്റ്റുകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കോൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യണം. നമുക്ക് പ്രധാനപ്പെട്ട വല്ല വീട്ടിൽ നിന്ന് അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ ഭാര്യയുടെയോ മക്കളുടെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും വ്യക്തികളുടെയോ കോൾ റെക്കോർഡ് ഓട്ടോമാറ്റിക്കായിട്ട് ആവണമെങ്കിൽ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്യണം. നമുക്കറിയാം, സേവ് ചെയ്ത നമ്പറിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കോൾ റെക്കോർഡാവില്ല, നമ്മൾ റെക്കോർഡ് എനേബിൾ ചെയ്യണം. നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കോൾ റെക്കോർഡാവും. ഈ സെറ്റിങ്സ് എങ്ങനെ എനേബിൾ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Call recording, your call is now recording എന്നുള്ള അനൗൺസ്മെൻറ്റ് ഒഴിവാക്കാനും പ്രധാനപ്പെട്ട കോളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്യാനും ഏത് സെറ്റിങ്സാണ് എനേബിൾ ചെയ്യുക എന്ന് നമുക്ക് നോക്കാം.
മൂന്നാമത്തെ സെറ്റിങ്സ്, വീണ്ടും ഡയലർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കോൾ റെക്കോർഡിംഗ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Call Announcement വരുന്നുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം play audio tone instead disclaimer എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഓഫിലാവും ഉണ്ടാവുക. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന your call is now recording എന്നുള്ള അനൗൺസ്മെൻറ്റ് ഇല്ലാതെ മറുതലക്കിൽ ഉള്ള ആൾക്ക് കോൾ റെക്കോർഡ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കാനും സാധിക്കും. മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് this number എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചൂസ് കോണ്ടാക്റ്റ്, നമുക്കൊരു കോണ്ടാക്റ്റ് ചില സെലക്ട് ചെയ്ത് ആ ഒരു കോണ്ടാക്റ്റിൻ്റെ നമ്പറുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റെക്കോർഡ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കോണ്ടാക്റ്റുകൾ ഇതുപോലെ സെലക്ട് ചെയ്തുകൊണ്ട് ആവശ്യമുള്ള കോണ്ടാക്റ്റുകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ മൂന്ന് സെറ്റിങ്സുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഇനിയും കിടിലൻ ടെക്നോളജി ടിപ്സുകൾ വേണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ തീർച്ചയായും Jafar Ponnani എന്നുള്ള ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾക്ക് ട്രൂ കോളറിൻ്റെ പ്രീമിയം വേർഷൻ ആവശ്യം ഉള്ള കൂട്ടുകാരാണെങ്കിൽ ട്രൂ കോളർ പ്രീമിയം എന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ട്രൂ കോളറിൻ്റെ പ്രീമിയം ഗോൾഡ് വേർഷൻ നമ്മൾ പരിചയപ്പെടുത്തും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ട്രൂ കോളർ പ്രീമിയം എന്ന് കമൻറ്റ് ചെയ്യുക. കിടിലൻ ടെക്നോളജി വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.